നമ്മുടെയൊക്കെ ചെടിക്ക് നമ്മൾ എപ്പോഴും വളം കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ചുവട് ഇതുപോലെ നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ വേര് പൊട്ടാതെ വേണം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാൻ. അപ്പം ഞാനിതാ ഇതുപോലെ നന്നായിട്ടങ്ങ് കുത്തി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ വളം കൊടുത്താൽ മതി കേട്ടോ. അപ്പം എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ വളം കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റൈനിങ് സീസണിലാണെങ്കിൽ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള വളം കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് അല്ലാത്ത കുറച്ച് വെയിലൊക്കെ ഉള്ള സമയത്താണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ വളം നമുക്ക് ഇതേപോലെ നല്ല ലൂസാക്കിയിട്ടങ്ങ് ചെടീൻ്റെ ചുവട്ടിലങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് പറഞ്ഞാൽ നമ്മൾ ഈയിടെ നട്ടിട്ടുള്ള നമ്മുടെ ഒരു ബൊഗൈൻവില്ല ചെടി കണ്ടോ, കുഞ്ഞൊരു ഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് നമ്മൾ ഈ ഒരു വളം കൂടി അങ്ങ് കൊടുത്ത് ഒരു 10 ദിവസം ആകുമ്പോഴേക്ക് ഇതുപോലെ തിങ്ങി നിറഞ്ഞ പൂക്കൾ നിറയെ വളമാണ് നമ്മുടെ ചെടികൾക്ക് അത്യാവശ്യം. അത് കറക്റ്റ് സമയത്ത് നമ്മൾ കൊടുത്തിട്ട് ആ കറക്റ്റ്, പ്രത്യേകിച്ച് നമ്മുടെ ബൊഗൈൻവില്ലൊക്കെ പറഞ്ഞാൽ നല്ല വെയിലുള്ള ഭാഗത്ത് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ റോസ്, ജമന്തി ഇതുപോലത്തെ ചെടികൾക്കൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് വെയിൽ വേണ്ട ചെടിയാണ് കേട്ടോ. എന്നാൽ ബോൾസം ചെടിക്കൊക്കെ വെയിൽ കുറവായിട്ട് കിട്ടേണ്ട ഒരു ചെടിയാണ്. ഒരുപാട് നേരിട്ടുള്ള സൂര്യപ്രകാശം അത്ര വേണ്ടാത്ത ചെടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആന്തൂറിയം അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓവർ വെയിലത്ത് ഒരിക്കലും കൊണ്ടുപോയി വെക്കരുത്. ഓവർ വെയിലത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് തന്നെ വാടി ഒരു പ്രത്യേക അതിൻ്റെ ഫ്ലവറും ഇലകൾക്കൊക്കെ ഒരു പ്രത്യേക കളറായിരിക്കും കേട്ടോ. അപ്പം അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചെടികൾക്കും അതുപോലെ പച്ചക്കറികൾക്കൊക്കെ പൂക്കാനും കായ്ക്കാനൊക്കെ വേണ്ടി നമ്മൾ നൈട്രജൻ, പൊട്ടാഷ്യം, കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുള്ള വളങ്ങൾ അത്യാവശ്യമാണ് അല്ലേ. അപ്പം അത് കറക്റ്റ് സമയത്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിലാണല്ലേ നമുക്ക് റിസൾട്ട് കിട്ടണേ. അപ്പം അതുപോലത്തെ ഒരു വളമാണ് കേട്ടോ ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് എടുത്തിട്ടുള്ളത് നമ്മുടെ കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ എല്ലാ വീടുകളിലും കാണുന്നതാണ് കഞ്ഞിവെള്ളം. കിട്ടാൻ യാതൊരു പ്രയാസമില്ല. ഏതൊരു വീട്ടമ്മയ്ക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വളമാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം മാത്രമല്ല, അതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കപ്ലങ്ങ കർമൂസേൻ്റെ ഇലയാണ് കേട്ടോ. ഈ ഒരു ഇലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് ഒരുപാട് കാര്യത്തിന് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. കറക്റ്റായിട്ട് ഞാൻ വീഡിയോ കുറേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇല വെച്ചിട്ട് ഒത്തിരി നല്ലതാണ്. ഇത് നമ്മുടെ കീടങ്ങളെ അകറ്റാൻ, പ്രത്യേകിച്ച് ഇഞ്ചിയൊക്കെ നടുന്ന സമയത്ത് പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇഞ്ചിക്ക് കേട് വരാതിരിക്കാനും, അതുപോലെ തന്നെ ചെടി നടുന്ന സമയത്ത് ചെടിക്ക് പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടീൻ്റെ ചുവട്ടിൽ കീടങ്ങളെ ശല്യങ്ങൾ അകറ്റാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒത്തിരി ഒത്തിരി ഗുണങ്ങൾ ഈ ഒരു ഇലയ്ക്കുണ്ട് കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഈ ഒരു ഇല എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അങ്ങ് ഈ ഒരു നമ്മുടെ മിക്സിയിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിലുള്ളതാണ് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇലയുണ്ടല്ലോ, ആ ഒരു ഇലയും കൂടി കുറച്ചങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ അതിലും ഗുണമാണ്. ഇതും കീടങ്ങളെ അകറ്റാൻ ഒത്തിരി നല്ലതാണ് കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കൊതുക് അമിതമായിട്ട് കൊതുകിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇല വെച്ചിട്ട് കൊതുക് ശല്യം പെട്ടെന്ന് കുറയ്ക്കാൻ സാധിക്കും കേട്ടോ. അത്രയും റിസൾട്ടാണ്. ഇത് ചുമ്മാ ഇങ്ങനെ ചതച്ചിട്ട് ഒരു കവറിലിട്ട് നമ്മുടെ ജനവാതിലൊക്കെ തൂക്കിയിട്ടാൽ മതി. കൊതുക് വീടിൻ്റെ പരിസരത്ത് പോലും വരില്ല. ഞങ്ങളൊക്കെ ഇതാണ് കേട്ടോ ചെയ്യുന്നത്. അതേപോലെ ഒത്തിരി ഒത്തിരി കീടങ്ങളെ നമ്മുടെ പിന്നെ പച്ചക്കറി തോട്ടത്തുനിന്നും അതുപോലെ വീടിൻ്റെ പരിസരത്തു നിന്നൊക്കെ ഓടിക്കാൻ നല്ലതാണ്. ഈ ഒരു ഇല ചുമ്മാ ഇങ്ങനെ നമ്മൾ ഒന്ന് ജസ്റ്റ് അരച്ചെടുത്തിട്ട് അതിൻ്റെ നീര് നമ്മൾ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ വെള്ളീച്ച ശല്യമൊക്കെ കുറയും കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മുട്ടേൻ്റെ തോടാണ്. അപ്പോൾ ഒന്നോ രണ്ടോ മുട്ടേൻ്റെ തോട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ഒന്നും ഉള്ളായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒന്ന് ചേർത്ത് കൊടുത്തു. കാരണം കാൽസ്യം നന്നായിട്ട് നമ്മുടെ മുട്ടത്തോടിൽ അടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കഞ്ഞിവെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കിച്ചണിൽ ഉപയോഗിക്കുന്ന മിക്സിയൊന്നുമല്ല കേട്ടോ, അല്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു മിക്സിയാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് മിക്സിയിലൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നും ചെയ്യണ്ട. ഒരു പാത്രത്തിലേക്ക് കഞ്ഞിവെള്ളം അങ്ങ് ഒഴിച്ചിട്ട് ഈ ഒരു ഇല മുട്ടേൻ്റെ തോടൊക്കെ അങ്ങ് ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക. ഒരു 6 ദിവസം അതിങ്ങനെ ചുമ്മാ അങ്ങ് ഇട്ട് വെക്കുമ്പോൾ നന്നായിട്ടത് പുളിച്ച് ചീഞ്ഞ് വരും കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ചെടിക്ക് അത് വളമായിട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെ ആവുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. നല്ലോണം അങ്ങ് അരച്ചിട്ടാണ് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ഇലേൻ്റെ എല്ലാ ഗുണം നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങും. കഞ്ഞിവെള്ളവും നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല, അതുപോലെ തന്നെ നമ്മുടെ കപ്ലങ്ങേൻ്റെ ഇലയും മുട്ടത്തോടും എല്ലാം കൂടി ചേർന്നിട്ട് ഇപ്പം അടിപൊളിയായിട്ടൊരു വളമായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു ദിവസം 2 ദിവസം 3 ദിവസമൊക്കെ അങ്ങ് പുളിപ്പിക്കുക. പുളിപ്പിച്ചതിന് ശേഷം നമ്മൾ കൂടുതൽ വെള്ളം കൊടുത്ത് നേർപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് നേർപ്പിച്ചെടുത്തിട്ട് വേണം ചെടീൻ്റെ ചുവട്ടിൽ കൊടുക്കാൻ. ഇപ്പം ഞാൻ പറഞ്ഞു, കൊടുക്കുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ ഒരു കമ്പെടുത്ത് കുത്തി അങ്ങ് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് അങ്ങ് കുത്തി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ ചുവട്ടിൽ ഈ ഒരു വളം അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ചെടികൾ വെയിലുള്ള ഭാഗത്ത് വെക്കണം. അത് ഞാൻ എടുത്തു പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ചെടിക്കൊക്കെ പറഞ്ഞാൽ ഫ്ലവർ നിറഞ്ഞു വരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വെയിൽ കൊള്ളണം. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ ഈ വളം കൊടുത്തിട്ട് പിറ്റേന്ന് ഇതിൻ്റെ ചുവട് ചുമ്മാ ഒന്ന് വെറുത്തനൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം കഞ്ഞിവെള്ളം ആയതുകൊണ്ട് ഇങ്ങനെ ഒരു ഒട്ടലായിരിക്കും. അപ്പം അതിങ്ങനെ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് നിൽക്കും. അപ്പം നമുക്ക് 10 ഇരട്ടി ചാണകത്തിൻ്റെ ഗുണമാണ് കേട്ടോ ഈ ഒരു സിമ്പിളായിട്ടുള്ളൊരു വളം നമ്മുടെ ചെടികൾക്ക് തരുന്നത്. ഇതെല്ലാ ചെടിക്കും അങ്ങ് കൊടുത്തോ കേട്ടോ. എല്ലാ ചെടിക്കും വീട്ടിൽ ഞാനിതാ ബാക്കിയുള്ള എൻ്റെ കുറേ ബൊഗൻവില്ലേൻ്റെ ചോട്ടിലൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ തളിർപ്പ് വന്ന് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് ഇത് പറഞ്ഞാൽ ഒരു 15 ചട്ടിയിലാണ് ഞാൻ നട്ടു വെച്ചിട്ടുള്ളത്. 15 ചട്ടിയത്ത് ചെറുതായിട്ടിങ്ങനെ ഒത്തിരി ഇല്ല, ചെറുതായിട്ടിങ്ങനെ പൂവിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ലാസ്റ്റത്തെ കുറച്ചും കൂടി അങ്ങ് ഉണ്ട്, അതും കൂടി അങ്ങ് എല്ലാ നമ്മുടെ ചെടിയിൽ ചുവട്ടിലങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കും അറിയിക്കുക കേട്ടോ. Okay friends, bye.